നായകന്മാരെ അപേക്ഷിച്ച് നായികമാർക്ക് പ്രതിഫലം വളരെ കുറവാണ്. എന്നാൽ മലയാളത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും വാങ്ങുന്നതിനേക്കാൾ അധികം പ്രതിഫലം മലയാളി കൂടിയായ നയൻതാര മറ്റു ഭാഷയിൽ വാങ്ങുന്നുണ്ട്. മലയാളത്തിലെത്തുമ്പോൾ താരതമ്യേന നയൻതാരയുടെ പ്രതിഫലം വളരെ കുറവാണ്. നയൻതാരയേക്കാൾ പ്രതിഫലം വാങ്ങുന്ന നായികമാർ ഇവിടെയുണ്ട്. ലക്ഷ്മി റായ്. 2016-ൽ ലക്ഷ്മി റായ് മലയാളത്തിൽ സിനിമകളൊന്നും ചെയ്തിട്ടില്ല. ഗ്ലാമറായ വേഷങ്ങൾ തമിഴിൽ പരീക്ഷിച്ചെങ്കിലും കാര്യമായ പ്രതിഫലമൊന്നും കിട്ടിയിട്ടില്ല. 10 ലക്ഷം മുതൽ 20 ലക്ഷം വരെയാണ് റായ് ലക്ഷ്മിയുടെ പ്രതിഫലം. രമ്യ നമ്പീശൻ. രമ്യ നമ്പീശൻ 2016-ൽ തമിഴിലാണ് തിളങ്ങിയത്. വിജയ് സേതുപതിക്കൊപ്പം ചെയ്ത സേതുപതി എന്ന ചിത്രം മികച്ച വിജയം നേടി. 12 ലക്ഷം രൂപയാണ് രമ്യയ്ക്ക് തമിഴിൽ ലഭിക്കുന്ന പ്രതിഫലം. റീമ കല്ലിങ്കൽ. വിവാഹശേഷം സിനിമയിലേക്ക് തിരിച്ചെത്തിയ റീമ കല്ലിങ്കൽ വാങ്ങിക്കുന്ന പ്രതിഫലം 12 മുതൽ 15 ലക്ഷം രൂപ വരെയാണ്. കാടുപൂക്കുന്ന കാലം എന്ന ഡോക്ടർ ബിജു ചിത്രം മാത്രമാണ് റീമ 2016-ൽ അഭിനയിച്ചത്. ചെറിയ ബജറ്റ് ചിത്രമാണിത്. ഭാവന. ഭാവനയ്ക്ക് അവസരങ്ങൾ കുറഞ്ഞു വരുന്ന വർഷങ്ങളാണിത്. 12 ലക്ഷം മുതൽ 15 ലക്ഷം വരെയാണ് ഭാവനയും പ്രതിഫലം കൈപ്പറ്റുന്നത്. ഹലോ നമസ്തേ, കുട്ടികളുണ്ട് സൂക്ഷിക്കുക എന്നീ ചിത്രങ്ങളാണ് ഈ വർഷം ഭാവന മലയാളത്തിൽ ചെയ്തത്. മുകുന്ദൈ മുറൈ എന്ന കന്നഡ ചിത്രത്തിലും ഭാവന അഭിനയിച്ചിട്ടുണ്ട്. നിത്യമേനോൻ. 2016-ൽ നിത്യമേനോൻ മലയാളത്തിലെത്തി നോക്കിയിട്ടില്ല. അതേസമയം കന്നഡയിലും തമിഴിലും ധാരാളം നല്ല അവസരങ്ങൾ ലഭിച്ചു. 17 മുതൽ 20 ലക്ഷം വരെയാണ് നിത്യമേനോൻ വാങ്ങുന്ന പ്രതിഫലം. മമത മോഹൻദാസ്. 17 മുതൽ 20 ലക്ഷം വരെയാണ് മമത വാങ്ങിക്കുന്ന പ്രതിഫലം. ടു കൺട്രീസ് എന്ന ചിത്രത്തിന് ശേഷം 2016-ൽ ഒരേ ഒരു ചിത്രം മാത്രമേ മമത ചെയ്തിട്ടുള്ളൂ. അത് മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം തോപ്പിൽ ജോപ്പൻ. കാവ്യ മാധവൻ. 2016-ൽ കാവ്യ മാധവനും വളരെ സെലക്റ്റീവ് ആയിരുന്നു. 17 ലക്ഷം മുതൽ 25 ലക്ഷം വരെയാണ് കാവ്യ വാങ്ങുന്ന പ്രതിഫലം. ആകാശവാണി, പിന്നെയും എന്നീ രണ്ട് ചിത്രങ്ങളിൽ കാവ്യ 2016-ൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രിയാമണി. 2016-ൽ കന്നഡയിൽ തിരക്കോട് തിരക്കായിരുന്നു പ്രിയാമണിക്ക്. 10 സിനിമകൾ പോയ വർഷം കന്നഡയിൽ പ്രിയാമണി അഭിനയിച്ചു. 20 മുതൽ 25 ലക്ഷം വരെയാണ് പ്രിയാമണി ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് വാങ്ങുന്ന പ്രതിഫലം. ലക്ഷ്മി മേനോൻ. മലയാളിയാണെങ്കിലും തമിഴ് സിനിമകളിലാണ് ലക്ഷ്മിയുടെ ശ്രദ്ധ. 2016-ൽ വളരെ സെലക്റ്റീവ് ആയിരുന്ന ലക്ഷ്മി 2 സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. 20 ലക്ഷം മുതൽ 35 ലക്ഷം വരെയാണ് 19 വയസ്സുകാരിയായ ലക്ഷ്മിയുടെ പ്രതിഫലം. മീര ജാസ്മിൻ. വിവാഹത്തിന് ശേഷം മീര വീണ്ടും സിനിമയിൽ തിരിച്ചെത്തി. മലയാളത്തിൽ 10 കൽപ്പനകൾ എന്ന സിനിമ ചെയ്തു. 25 മുതൽ 30 ലക്ഷം വരെയാണ് മീര ജാസ്മിന്റെ പ്രതിഫലം. അമല പോൾ. വിവാഹമോചനം നേടിയ അമല പോൾ സിനിമയിൽ കൂടുതൽ സജീവമാകുകയാണ്. മലയാളത്തിലും തമിഴിലും പുറമെ കന്നഡയിലും 2016-ൽ അമല അഭിനയിച്ചു. 20 മുതൽ 25 ലക്ഷം രൂപ വരെയാണ് അമല പോളിന്റെ പ്രതിഫലം. നയൻതാര. തെന്നിന്ത്യയിലെ നമ്പർ 1 നായികയായ നയൻതാര മലയാളത്തിൽ ഒരു സിനിമ അഭിനയിച്ചാൽ വാങ്ങുന്നത് 35 ലക്ഷം രൂപയാണ്. മലയാളത്തിൽ പുതിയ നിയമം എന്ന ചിത്രമാണ് നയൻ 2016-ൽ ചെയ്തത്. അതേസമയം തെലുങ്കിലും തമിഴിലും 1 മുതൽ 2 കോടി വരെയാണ് നയൻതാരയുടെ പ്രതിഫലം. അത് 3ആക്കി ഉയർത്തിയതായി വാർത്തകളുണ്ട്. മഞ്ജു വാര്യർ. മലയാളത്തിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നായിക ഇന്ന് മഞ്ജു വാര്യർ തന്നെയാണ്. 50 ലക്ഷം രൂപയാണ് മഞ്ജു വാര്യരുടെ പ്രതിഫലം. ഈ വർഷം മഞ്ജു വേട്ട, കരികുന്നം സിക്സസ് എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.